നമുക്ക് പാലിന് പോയിട്ട് വരാം. പ്രകൃതി സുന്ദരം, പ്രകൃതി സുന്ദരം, കാട് കയറി കിടക്ക് പ്രകൃതി സുന്ദരം. നാട്ടുവഴികൾ കണ്ടോ, ഗ്രാമവഴികൾ കണ്ടോ. പൂച്ചെടി കാണിച്ചു തരാം. പാല് മേടിക്കാൻ പോകാം. വീട്ടിലൊരു ചെടിയുണ്ട്, അത് കാണിച്ചു തരാമേ. അങ്ങനെ മല കണ്ടു കാണിച്ചു തരാം. ആൻഡ് ഇതാ ഞാൻ പറഞ്ഞ പൂച്ചെടി കണ്ടു, ചെടിമരം. താനനാനാനാ. നമുക്ക് തിരിച്ച് കയറിപ്പാം. വന്ന ഇറക്കം മുഴുവൻ നമ്മൾ കയറിപ്പോണം. ഇതാണ് ഇന്നലെ കണ്ടു ഇവിടെ എല്ലാം ഒരു കരിയിലില്ലാതെ ആൻറ്റി മോളും കൂടെ തൂത്തിട്ടതാണ്. അപ്പോൾ കണ്ടോ പണ്ടത്തെ കല്ല് കയ്യാല കണ്ടു. പണ്ടുള്ള അപ്പൂപ്പന്മാർ കല്ല് കൊണ്ട്, കാട്ടുകല്ല് കൊണ്ട് കയ്യാല ഇട്ട് ഇട്ടേക്കുന്നു. കാട്ടുകയ്യാല, കാട്ടുകല്ല് കയ്യാല. നല്ല രസമുണ്ട്, നല്ല രസമാണ് അത് കാണാൻ. നല്ല ഭംഗി ഭംഗി. കണ്ട കണ്ട. ഈ കാട്ടിലൊക്കെ പന്നിയുണ്ട്. ഇവിടെ അല്ല, ഇച്ചിരി കൂടെ അങ്ങോട്ടൊക്കെ നീങ്ങി. ഇവിടെയൊക്കെ രാത്രിയിലൊക്കെ ഇവിടെയൊക്കെ വരും. പം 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 പം. ഓണം ഓണമായതുകൊണ്ട് ഇവിടെ എല്ലാം പോച്ച ഇത്രയും കൂടെ പോച്ച പറിക്കാനുണ്ട്. ഇന്ന് പറിക്കണം അത്.